പ്രിയ നമസ്കാരം. ഞാൻ ഇന്ന് കാണിക്കുന്ന വീഡിയോ ഒരു 3 ക്ലിപ്സാണ്. അത് മിക്കവാറൊക്കെ വൈറലായിട്ടുള്ളത് നിങ്ങൾ ചിലപ്പോൾ കണ്ടിട്ടാവും. അത് ഇത്തിരി പോസ്റ്റ് ചെയ്യാൻ വൈകി, എനിക്ക് കിട്ടിയ സമയത്ത് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി. എന്താണെങ്കിലും കുറച്ചാളുകളെങ്കിലും കാണാൻ പറ്റിയാൽ അത് സന്തോഷം എന്ന് തന്നെ പറയട്ടെ. നമ്മളൊക്കെ രക്ഷിതാക്കളോടുള്ള സമീപനത്തിൻ്റെ ചില ഭാഗങ്ങളാണത്. അതിൽ ചെറിയ കുഞ്ഞ് അച്ഛനോട് കാണിക്കുന്ന ഒരു വാത്സല്യമുണ്ട്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത സന്തോഷം വരും. പിന്നെ അത് കഴിഞ്ഞാൽ രക്ഷിതാക്കളോടുള്ള സമീപനത്തിൻ്റെ രണ്ട് ഭാഗങ്ങളാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി കാണാൻ ശ്രമിക്കുക. ഒരു കാര്യം പറയാം, രക്ഷിതാക്കളോട് സമീപനത്തിൽ അവർ ജീവിച്ചിരിക്കുമ്പോഴാണ് മൃദുത്വം കാണിക്കേണ്ടത്. മരണത്തിന് ശേഷമോ അതല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന വേദികളിൽ ഘോരഘോരം പ്രസംഗിക്കുന്നതിനോ അവരോടുള്ള സ്നേഹത്തിൻ്റെ അംശം വെറുതെ പറഞ്ഞു പോവുകയല്ല വേണ്ടത്, പ്രാവർത്തികമാക്കി കാണിക്കുകയാണ്. അവരില്ലാത്ത ഒരു സമയത്തെ നമ്മൾ ആലോചിച്ച് നോക്കണം. നമുക്ക് ആലോചിച്ച് മതി. നമ്മൾ ഒന്ന് ആലോചിക്കുക. അന്ത്യകർമ്മങ്ങൾ എല്ലാ മതങ്ങളുണ്ടല്ലോ, അത് ഇസ്ലാം മതമായാലും ശരി, ഹൈന്ദവ മതമാണെങ്കിൽ ക്രിസ്ത്യൻ മതമാണെങ്കിലും ഒക്കെ അവരവരുടെ ആചാരങ്ങൾക്കനുസരിച്ച് ആ ഒരു നിമിഷമുണ്ടല്ലോ, നമ്മുടെ രക്ഷിതാക്കൾക്ക് വേണ്ടി അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്ന ആ നിമിഷം, ആ നിമിഷത്തെ ഓർക്കുക. എപ്പോഴാണ് രക്ഷിതാക്കളോടുള്ള സമീപനത്തിൽ നിങ്ങൾക്ക് മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് അവരെ വളരെ എന്താ പറയുക, വളരെ മോശമായിട്ടുള്ള രീതിയിലേക്ക് അവരെ പരിഗണിക്കാതിരിക്കുന്ന ഒരവസ്ഥയിൽ വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ടത് അത്തരം സന്ദർഭങ്ങളാണ്. അവരുടെ ഒരു കാര്യം ഞാൻ പറയാം, വീണ്ടും ഞാൻ പറയാം, അവരുള്ളപ്പോൾ അവർ സ്നേഹിക്കുക എന്ന പതിവ് പല്ലവിയും കേട്ടു പതിഞ്ഞ വാക്കുകളും തന്നെ ഞാൻ ആവർത്തിക്കട്ടെ. ഇല്ലാത്ത സമയത്തെക്കുറിച്ച് ചിന്തിക്കണം. ഉള്ള സമയത്ത് അവർക്ക് വേണ്ട രീതിയിലേക്ക് അവരെ പരിഗണിക്കുക. അവരെ പരിഗണിച്ചാൽ മാത്രം മതി, അവർക്ക് സ്നേഹം ധാരാളം നിറയെ നമുക്ക് തരും. രണ്ട് രക്ഷിതാക്കളോടുള്ള സമീപനം നമുക്ക് നോക്കാം. ഇതിൽ നിങ്ങൾ ഏത് രക്ഷിതാക്കളുടെ ഇനത്തിൽപ്പെടുന്നു, ഏത് മക്കളുടെ ഇനത്തിൽപ്പെടുന്നു? നിങ്ങൾക്ക് രക്ഷിതാക്കളോട് സമീപനം ഈ രണ്ട് വീഡിയോസ് കാണിക്കുന്നതിൽ നിങ്ങൾ ഏതിൽപ്പെടുന്നു, ആ രക്ഷിതാക്കളുടെ സമീപനത്തിൽ നിങ്ങൾ ഏത് ഗണത്തിൽപ്പെടുന്നു എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
Can I have this?
No, this is my daddy.
Can you share?
No. No.
What?
No.
Tamil Nadu പെരമ്പല്ലൂരിൽ boxing ശൈലിയിൽ പിതാവിനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി മകൻ. സ്വത്ത് തർക്കത്തിന്റെ പേരിലാണ് വ്യവസായിയായ പിതാവിനെ മകൻ ആക്രമിച്ചത്. കഴിഞ്ഞ മാസമുണ്ടായ ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ മകൻ അറസ്റ്റിലായി. ചെന്നൈയിൽ നിന്ന് മനു മാത്യുവിന്റെ റിപ്പോർട്ടിലേക്ക്.
പെരമ്പല്ലൂർ കൃഷ്ണപുരത്ത് വ്യവസായി സ്വത്തിനു വേണ്ടി മകൻ ക്രൂരമായി മർദ്ദിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ഈ ആക്രമണം കഴിഞ്ഞ മാസം 16-ാം തീയതിയായിരുന്നു ഉണ്ടായതെങ്കിലും ദൃശ്യങ്ങൾ പുറത്തു വന്ന ശേഷം ഇന്നലെയാണ് മകൻ അറസ്റ്റിലായത്. കൃഷ്ണപുരം സ്വദേശിയായ കൊഴന്തവേലു എന്നയാൾക്ക് നിരവധി റൈസ് മില്ലുകളുണ്ട്, 100 ഏക്കറോളം പാടമുണ്ട്, വലിയൊരു വ്യവസായിയാണ്. ഇദ്ദേഹത്തിന് സേലത്തും പെരമ്പല്ലൂരും ഒപ്പം തന്നെ ആത്തൂരിലൊക്കെ തന്നെ റൈസ് മില്ലുകളുണ്ട്. ഇത്തരത്തിൽ ആത്തൂരിലെ റൈസ് മില്ല് കൈകാര്യം ചെയ്തിരുന്നത് മകൻ ശക്തിവേലുവായിരുന്നു. എന്നാൽ മുഴുവൻ വ്യവസായത്തിന്റെയും പണമിടപാട് നിയന്ത്രിച്ചിരുന്നത് പിതാവ് കൊഴന്തവേലുവായിരുന്നു. ഇതിൽ മകന് എതിർപ്പുണ്ടായിരുന്നു. തനിക്ക് സ്വന്തമായി ബിസിനസ് തുടങ്ങണമെന്നും പണം നൽകണമെന്നും സ്വന്തം ഭാഗം വെക്കണമെന്നും മകൻ ആവശ്യപ്പെട്ടു. ഇതിന് കൊഴന്തവേലു തയ്യാറായില്ല. ഇതിനെ തുടർന്ന് ഇവർക്കിടയിൽ കാലങ്ങളായി പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനൊടുവിലാണ് കഴിഞ്ഞ മാസം 16-ാം തീയതി ഈ ആക്രമണം ഉണ്ടായത്. വീടിന്റെ സിറ്റ് ഔട്ടിൽ കസേരയിൽ ഇരിക്കുകയായിരുന്ന പിതാവിനെ മകൻ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ബോക്സിംഗിൽ പ്രാവീണ്യമുള്ള ആളാണ് ഈ ശക്തിവേലു. അദ്ദേഹം പിതാവിന്റെ മുഖത്ത് തുടർച്ചയായി ഇടിക്കുകയായിരുന്നു. ഇതിനുശേഷം പിതാവ് ബോധരഹിതനായി. ഇതിനിടെ കിക്ക് ബോക്സിലൊക്കെ ഉള്ളതുപോലെ ചാടി മുഖത്തേക്ക് തൊഴിക്കുകയും ചെയ്തു. ഇതിനിടെ വീട്ടുകാരെത്തി ഇദ്ദേഹത്തെ പിടിച്ചു മാറ്റുന്നു. അതിനുശേഷമാണ് ഈ കൊഴന്തവേലുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായി കാറിൽ കയറ്റുന്നത്. കാറിൽ കയറ്റിയപ്പോൾ പുറത്തുനിന്നും ഓടി വന്ന മകൻ ഈ കാറിൽ നിന്നും പിതാവിനെ വലിച്ചിട്ട് വീണ്ടും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇതിനുശേഷം ആശുപത്രിയിലെത്തിയ കൊഴന്തവേലു ഈ പോലീസുകാർക്ക് പണം നൽകി ഈ കേസ് അവസാനിപ്പിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഇത്തരത്തിൽ തനിക്ക് പരാതിയില്ല എന്ന് എഴുതി ഒപ്പിട്ട് നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടായില്ല. ആശുപത്രിയിൽ നിന്നും വീട്ടിൽ മടങ്ങിയെത്തിയ കൊഴന്തവേലു 18-ാം തീയതി മരിക്കുകയായിരുന്നു. 18-ാം തീയതി പുലർച്ചെ മരിച്ച അദ്ദേഹത്തെ വീട്ടുകാർ പോസ്റ്റ്മോർട്ടം നടപടികൾ പോലും പൂർത്തിയാക്കാതെ സംസ്കരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ പ്രചരിച്ചു. ഈ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ മകൻ ശക്തിവേലു നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. 5 വകുപ്പുകൾ പ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇയാൾ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഗുരുതര കൃത്യവിലോപം നടത്തിയ കൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. സ്റ്റേഷൻ SIയെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ഏതായാലും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് ഈ മകൻ നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്.
ജന്മം തന്നൊരു പൊന്നുമ്മ, ജീവനാണെന്റെ കരളുമ്മ. ജനിച്ചെന്നു മുതലേ പാലൂട്ടി ജീവിതയാത്രയിൽ വഴികാട്ടി, കൂടെ നടന്നുമ്മ തണലായി, കൂട്ടിൻ എന്നുമ്മ തുണയായി. കണ്ടാൽ കൊതിയൊട്ടും തീരില്ല, കണ്ടില്ലേ കൽബുള്ളിൽ സുഖമില്ല.
സ്നേഹ കടലാണുപ്പാ, അഴകിന്റെ അഴകാണുപ്പാ, അലിവുള്ള മനമാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ, മക്കളെ പോറ്റാൻ വേണ്ടി.